എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു വിരുദ്ധനായ ഒരു സുവിശേഷകനെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുക. അദ്ദേഹം ഒരു സുവിശേഷകനാണോ എന്നെനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പേരോ ഫോൺ നമ്പറോ ഞാൻ ഇപ്പോൾ പറയാനും ആഗ്രഹിക്കുന്നില്ല. ഇദ്ദേഹം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും സാധാരണക്കാരിൽ സാധാരണക്കാരായ പാസ്റ്റർമാരാണ്. സാമ്പത്തികപരമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പാസ്റ്റേഴ്സാണ്. എന്നാൽ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷം ഞാൻ ആ വ്യക്തിയുടെ ഫോൺ നമ്പർ അതിൻ്റെ അകത്ത് കൊടുക്കും. ഈ ഫോൺ നമ്പർ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ ഇൻ്റർവ്യൂ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ അനുഭവ സാക്ഷ്യം കേട്ടതിന് ശേഷം ആളുകൾക്ക് വിളിക്കാം, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിക്കാം, മനസ്സിലാക്കാം. ഇനി എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം അവർക്ക് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ലഭിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് പേർക്ക് നന്മകൾ ലഭിച്ചിട്ടുണ്ട്, ചിലർക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഒരു വലിയ വിരുദ്ധൻ, അദ്ദേഹം ഒരു പാസ്റ്ററാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഞാൻ ഈ ഇൻ്റർവ്യൂ ചെയ്ത് ന് ശേഷം ഇടുന്ന ഫോൺ നമ്പറിലേക്ക് ഇദ്ദേഹം വിളിക്കും. എന്നിട്ട് പറയും, എൻ്റെ ഭാര്യ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു, ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വെളിയിലിറക്കി നിർത്തിയിരിക്കുകയാണ്. എനിക്കിവിടുന്ന് ഇന്ന സ്ഥലം വരെ യാത്ര ചെയ്യണം, ബസ്സിൽ പോകാൻ പറ്റത്തില്ല, ഓട്ടോറിക്ഷ വിളിച്ച് പോകണം, അതിന് എണ്ണൂറ് രൂപ വേണം. അപ്പോൾ സാധാരണ കേൾക്കുന്ന ഒരു ഒരാൾ പറയും, ബ്രദറെ എന്നാൽ ഞാൻ ആ പൈസ തരാം. അങ്ങനെ ഒരു അൻപതിലധികം പേരുടെ പൈസ ഇദ്ദേഹം ഇങ്ങനെ വ്യാജം പറഞ്ഞ് മേടിച്ചെടുത്തു. സത്യസന്ധമാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം ഞാൻ എന്തുകൊണ്ട് ഇതിപ്പോൾ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചു. ഒരിക്കൽ ഞാനും ആയിരം രൂപ അയച്ചു കൊടുത്തു. ഞാൻ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദര, ഞാൻ എന്നോടും ഇങ്ങനെ പറഞ്ഞു, ഞാനും ശരിയാണെന്ന് വിശ്വസിച്ചു. എന്നോട് എന്താണോ പറഞ്ഞത് അതേപോലെ തന്നെ മറ്റുള്ളവരോടെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു, സ്നേഹിത, താങ്കൾ ഇങ്ങനെ പൈസ മേടിക്കുന്നത് ശരിയല്ല ഏ എന്ന് പറഞ്ഞു, താക്കീത് കൊടുത്തു. പുള്ളി എന്നിട്ടും കേട്ടില്ല. എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പാവം പിടിച്ച പാസ്റ്റർ, അദ്ദേഹം ഒരു മുഴുഭ്രാന്തനായി റോഡുകളിലും കവലകളിലും തെണ്ടിത്തിരിഞ്ഞ് നടന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭിക്ഷക്കാരനെ പോലെ ജീവിച്ച ഒരു വ്യക്തി. അദ്ദേഹം യേശുവിനെ കണ്ടുമുട്ടി മാനസാന്തരപ്പെട്ടു. അദ്ദേഹം ഇപ്പോൾ ഒരു സുവിശേഷകനായി. ഒരു ചെറിയ വാഹനത്തിൽ അദ്ദേഹം യേശു ഏകരക്ഷകൻ എന്നുള്ള ബോർഡൊക്കെ വെച്ച് അദ്ദേഹം ഇങ്ങനെ സുവിശേഷ പ്രവർത്തനം നടത്തുക. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തു.
ഈ പാവം പിടിച്ച ദൈവദാസനോടും ഈ പുള്ളി പൈസ ചോദിച്ചു മേടിച്ചു. അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ആദ്യം ഈ പിന്നെ ഇവരെ സാക്ഷ്യം പറയുന്നവരെ വിളിക്കും. എന്നിട്ട് പറയും, നിങ്ങളുടെ സാക്ഷ്യം ഞാൻ കേട്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഇത്രയും നല്ല സാക്ഷ്യം ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല, വളരെ നല്ല സാക്ഷ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരുപാടങ്ങ് പ്രശംസിപ്പിക്കും. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയും, ഞാൻ ഇന്ന സ്ഥലത്ത് സുവിശേഷ വേല ചെയ്യുന്ന ആളാണ് പറയും. എന്നിട്ട് പറയും, എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, ഇങ്ങനെ നിൽക്കുകയാണ്, അതുകൊണ്ട് സാക്ഷ്യം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേരുടെ, ഒരു അൻപതിലധികം പേരുടെ പൈസ ഇദ്ദേഹം ഇങ്ങനെ പറ്റിച്ച് മേടിച്ചു. അപ്പം നമുക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ പലപ്പോഴും പലരോടും വായ്പ മേടിക്കുന്നവരും തിരിച്ചു കൊടുക്കുന്നവരൊക്കെയാണ്. ചിലപ്പോൾ ചില സന്ദർഭങ്ങൾ സമയത്ത് കൊടുക്കാൻ പറ്റാത്ത വരും, അത് മറ്റൊരു കാര്യം, എങ്കിലും കൊടുക്കും. പക്ഷേ ഇത് അങ്ങനെയല്ല. തൻ്റെ ഭാര്യയെ കരുവാക്കിക്കൊണ്ട്, ഭാര്യ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്, പിന്നെ രോഗം കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുകയാണ്, വീട്ടിൽ പോകണം എന്നും പറഞ്ഞുകൊണ്ട് പൈസ മേടിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ അത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടും ഇദ്ദേഹം കേൾക്കുന്നില്ല. ഇദ്ദേഹം ഇത് തന്നെ പണി ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആരെ ഇൻ്റർവ്യൂ ചെയ്താലും എനിക്ക് പറയേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരികയാണ്. എന്ത്? സഹോദര, ഇങ്ങനെ ഒരു തരികിട ഒരു ഒരു വില്ലൻ വിളിക്കും, നിങ്ങൾ അദ്ദേഹത്തിന് പൈസ കൊടുക്കരുത് എന്ന് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ ഞാൻ ഈ ദിവസങ്ങളിൽ ചെയ്ത പാസ്റ്റേഴ്സിനോടെല്ലാം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഒരു തട്ടിപ്പുകാരൻ വിളിക്കും, നിങ്ങൾ ഇദ്ദേഹത്തിന് പൈസ കൊടുക്കരുത് എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ശരിയല്ല സുഹൃത്തെ എന്ന് പറഞ്ഞു. പുള്ളി അത് അംഗീകരിക്കുന്നില്ല. പൊതുവെ വിമർശനമൊക്കെ ഞാൻ കുറച്ച് വെച്ചേക്കുകയാണ്. കാരണം ഈ ദിവസങ്ങളിലൊക്കെ പാസ്റ്റർമാരെ കാണാനും അവരെ ഇൻ്റർവ്യൂ ചെയ്യാനുമൊക്കെ ഉള്ളൊരു വലിയ സന്തോഷവും അവരനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ചൊക്കെ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ സുവിശേഷന്മാരുടെയൊക്കെ കഷ്ടത അവസ്ഥകളൊക്കെ വലിയ ദയനീയമാണ്. അപ്പോൾ ഈ പാവം പിടിച്ച സുവിശേഷന്മാരോട് അവരുടെ അവർക്കെന്തെങ്കിലും കൊടുക്കേണ്ടതിന് പകരം അവരോട് ഇങ്ങനെ പറ്റിച്ച് മേടിക്കുക എന്ന് പറഞ്ഞൊരു ശരിയായ ഒരു നടപടിയല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ബിരുദൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്, ഒന്ന് സൂക്ഷിക്കുക എന്ന് മാത്രമാണ്. പുള്ളിയുടെ പേരെനിക്കറിയാം, ഫോൺ നമ്പർ എനിക്കറിയാം, പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് അവൻ നന്നാകുന്നില്ല, ഈ വീഡിയോ എങ്കിലും കേട്ടവൻ നന്നാകും എന്നുള്ള പ്രതീക്ഷയാണ്. അതുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഓരോ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ഓരോ പ്രിയപ്പെട്ടവരോടും എനിക്ക് പറയാനുള്ളത് ഇതുമാണ്. അപ്പോൾ അത് മാത്രമല്ല, നാളെ നാളത്തെ കഴിഞ്ഞ് ഇനി അടുത്ത വരും ദിവസങ്ങളിലൊക്കെ ഇൻ്റർവ്യൂ ഉണ്ട്. അവരോടെല്ലാം എനിക്ക് അഡ്വാൻസ് ആയിട്ട് ഇത് പറയേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ബി കെയർഫുൾ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.